നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Kudumbashree ജില്ലാ മിഷൻ മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പട്ടികവർഗ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി പട്ടികവർഗ യുവജന സംഗമവും ട്രൈബൽ യൂത്ത് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണവും നടത്തി. നിലമ്പൂർ ഒസികെ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം നിലമ്പൂർ എംഎൽഎ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികളാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിരവധി ആദിവാസി യുവതീ യുവാക്കൾക്ക് സായുധ സേനയുടെ ഭാഗമായി മാറാൻ സാധിച്ചുവെന്നും ഇതിനായി നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചത് താനാണെന്നും ആദിവാസി മേഖലയിൽ മാവോയിസ്റ്റ് കടന്നുകയറ്റം തടയാൻ വേണ്ടിയായിരുന്നു ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ടീമുകൾക്കുള്ള ജേഴ്സിയുടെ പ്രകാശനവും എംഎൽഎ നടത്തി. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ സംസ്ഥാന governing body executive member P K Zainaba മുഖ്യാതിഥിയായി. കേരള Knowledge Economy Mission Programme Manager P K Prajith പദ്ധതി വിശദീകരിച്ചു. Excise grade inspector Biju P Abraham, മഹിളാ സമഖ്യ ജില്ലാ കോർഡിനേറ്റർ എം റജീന, നിലമ്പൂർ നഗരസഭ സിഡിഎസ് ചെയർപേഴ്സൺ വി വസന്ത, കരുളായി സിഡിഎസ് ചെയർപേഴ്സൺ മിനി എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ tribal programme officer V S Rijesh സ്വാഗതവും നിലമ്പൂർ tribal special project coordinator K K Muhammad Sanu നന്ദിയും പറഞ്ഞു. സംസ്ഥാന സിവിൽ സർവീസ് ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ ലഭിച്ച ഓടക്കയം നവജ്യോതി ക്ലബിലെ എൻ എസ് നിഷാന്ത്, രാഷ്ട്രപതി ഭവൻ അമൃത് ഉദ്യാൻ സന്ദർശനത്തിന് ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അനിമേറ്റർ പി സി വത്സല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ആദിവാസി ഊരുകളിൽ നിന്നും രൂപീകരിച്ച 43 യൂത്ത് ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. Carrom board, football, cricket, badminton, skipper roll, jersey തുടങ്ങിയവയാണ് കിറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആദിവാസി ഊരുകളിലെ ടീമുകൾ തമ്മിൽ ഫുട്ബോൾ മത്സരം നടത്തിയിരുന്നു. ഇവർക്കായുള്ള തൊഴിൽ സഹായ പദ്ധതിയുടെ രജിസ്ട്രേഷനും സംഗമത്തോടനുബന്ധിച്ച് നടത്തി. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.